കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 92 അതിൻ്റെ 9-ാമത് വാക്യം. യഹോവേ, ഇതാ നിന്റെ ശത്രുക്കൾ, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും ചിതറിപ്പോകും. അടുത്ത വാക്യം കൂടെ ശ്രദ്ധിക്കണം. എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. ഇവിടെ പറയുന്ന സങ്കീർത്തനക്കാരനായ സ്തോത്രം 92-ാം സങ്കീർത്തനം മോശയുടേതെന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. സ്തോത്രം, മോശയാണ് ഈ സങ്കീർത്തനം രചിച്ചു എന്ന് പറയുന്ന ചിന്തകരുണ്ട്. ഞാനെനിക്ക് പോകുന്നില്ല. ഈ സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു. സ്തോത്രം, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും എന്ത് ചെയ്യും? ചിതറിപ്പോകും. അപ്പം ദൈവത്തിൻ്റെ ശത്രുക്കൾ എന്ന് പറയുന്ന ആരാണ്? നീതികേട് പ്രവർത്തിക്കുന്നവരാണ്. കാര്യം ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ അവനിൽ നീതികേട് ഇല്ല. ഞാൻ നിങ്ങളും ഇന്ന് പ്രഭാതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അനീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനല്ല ദൈവം. ഇന്ന് നമുക്കറിയാം ആ സ്തോത്രം, ഈ ലൗകിക മേഖലകൾക്കകത്തും ആത്മീക മേഖലകൾക്കകത്തും ഒരുപോലെ ഉയർന്നു നിൽക്കുന്ന ഒരു വിഷയമായിട്ട് അനീതി മാറിക്കൊണ്ട് നിൽക്കുകയാണ്. പൈസ, സ്ഥാനം, വിദ്യാഭ്യാസം, സൗന്ദര്യം, ജാതിയുടെ മഹത്വം, കുടുംബം, കുലം, ഇതിൻ്റെയൊക്കെ പേരിൽ അനീതി വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഇന്ന് സ്തോത്രം, അനീതി ദുഷ്ടലോകത്തില്ലെങ്കിൽ ലൗകിക തലത്തിൽ മാത്രമായിരുന്നെങ്കിൽ ഇത് ആത്മീക തലത്തിലും കൂടെ, അല്ലെങ്കിൽ ദൈവസഭകൾക്കകത്ത് പോലും പ്രവേശിക്കത്തക്ക രീതിയിൽ ഇന്ന് പിശാച് അതിനെ പ്രബലപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും, അല്ലേ? അങ്ങനെ ഒരു തലത്തിലേക്ക് മാറുകയാണ്. ദൈവസഭ ഒരു കാലഘട്ടത്തിൽ വിശുദ്ധന്മാരുടെ കൂട്ടമെന്നറിയപ്പെട്ട, അങ്ങനെയാണ് സഭയെന്ന വാക്കിൻ്റെ അർത്ഥം പോലും അതാണ്, വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം, ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമായിട്ട് ദൈവസഭ കാണുമ്പോൾ ഇന്ന് നമ്മുടെ ഇടയിൽ നടക്കപ്പെടുന്ന അനീതികൾ കണ്ട് കണ്ണുപൊത്തേണ്ട, വാപൊത്തേണ്ട, മിണ്ടാതിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്നുള്ളത് സത്യമല്ലേ? ചിന്തിക്കേണ്ടതല്ലേ? പക്ഷെ ഒരു കാര്യം തിരുവചനത്തെ ആധാരമാക്കി ഞാൻ നിങ്ങളോട് പറയാം, നീതികേട് എവിടെയുണ്ടോ അവിടെ ചിതറിപ്പ് വെളിപ്പെടും, ചിതറി അവർ പോകുമെന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഇവിടെ നമുക്ക് താൽക്കാലികം കുറച്ച് സമയം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാലും ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവ പദ്ധതികളുടെ മുമ്പിൽ, ദൈവ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ, ദൈവമാക്കി വെച്ച അധികാരങ്ങളുടെ മുമ്പിൽ ഒരിക്കലും അനീതിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. അത് സ്തോത്രം. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, മാമോനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അനീതിയുടെ മാമോൻ എന്നാണ് പറയുന്നത്, അല്ലേ? അനീതിയുടെ മാമോൻ എന്ന് പറഞ്ഞാൽ, മാമോൻ എന്ന് പറഞ്ഞാൽ പണമാണ്. സ്തോത്രം. അപ്പൊ ഇതെല്ലാം അനീതി വെളിപ്പെട്ടു നിൽക്കുന്ന ഒരു കാലത്തിലേക്ക് വരികയാണ്. എന്നാൽ എൻ്റെ കൊമ്പിന് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിൻ്റെ അകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ആരുടെ കൊമ്പ ഉയർന്നിരിക്കുന്നത്? അനീതി പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ നീതികേട് പ്രവർത്തിക്കുന്നവർ തകർന്നു പോകുമ്പോൾ അനീതി പ്രൈസല പ്രവർത്തിക്കുന്നവർ തകർന്നു പോകുമ്പോൾ, ചിതറിപ്പോകുമ്പോൾ, നീതിയോടെ ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ദൈവപൈതലിനോട് തിരുവചനത്തിൽ ദൂത് കൈമാറുകയാണ്, നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്താൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, നീതിയോടെ നിൽക്ക്, നിന്നെ ഉയർത്തുവാൻ ദൈവം ശക്തനാണ്. ദൈവം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അവിടുന്ന് സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണം. ആത്മീക ഭൗതിക നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും നൽകി അവിടെ ഞങ്ങളെ പരിപാലിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ കർത്താവെ നന്മകൾക്കായി സ്തോത്രം. ഈ സന്ദേശം അനേകായിരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.